ഹായ് ഗൈസ്, യൂട്യൂബിലൊരു വീഡിയോ കണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു പ്ലേസ്. അങ്ങനെ ഞാൻ സൗമ്യയും കൂടെ പോവാണ്. അപ്പം നമുക്ക് റെഡി.
അപ്പൊ ഞങ്ങളിതാ റെഡി ആയിരിക്കുകയാണ്. പോവാ പോവാ, let's go.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് പോവാണ്. ഓക്കെ, സ്റ്റേഷനിലെത്തി അവിടുന്ന് ടിക്കറ്റ് എടുക്കും.
തിരിഞ്ഞോക്ക്. ഓഹോ,
മെട്രോ സ്റ്റേഷൻ എത്തിയാൽ ആദ്യത്തെ ഒരു പരിപാടിയുണ്ട്, ഫാൻ്റെ മുകളിൽ ചെന്ന് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുക കാറ്റും കൊണ്ടിട്ട്.
ആണോ? ഉം ഉം.
നമുക്ക് പോകാനുള്ള മെട്രോ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് സ്പോട്ടിലോട്ട് പോവാം.
ഞങ്ങള് പേട്ടയിൽ എത്തിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ പേട്ടയിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഈ പേട്ടയില് ഇനി നമ്മൾ ഇവിടുന്ന് എങ്ങനെയാ പോകുന്നേ?
ഇനി ഇവിടെ നിന്ന് നമ്മൾ മുക്കൂട്ടിൽ ടെമ്പിൾ, അതാണ് സ്പോട്ട് വരുന്നത്.
ഇവിടുന്ന് നമ്മള് മുക്കൂട്ടിൽ ടെമ്പിൾ എന്നാ പറഞ്ഞത്.
നമുക്ക് അവിടോട്ട് പോവാം.
അപ്പം
ഹലോ ഗൈസ്, അപ്പം നമ്മൾ പേട്ട എത്തി. ആ, ഇനി ഏകദേശം നമ്മൾ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. നമുക്കിപ്പോൾ വരും കാഴ്ചകളിലേക്ക് പോകാം.
ഇവിടെ എത്തിയപ്പോഴാണ് ഗൈസ് വിശന്ന് പണ്ടാരടങ്ങാൻ തുടങ്ങിയത്. സമയം ഏകദേശം ഒന്ന് ഒന്നര മണിയായിട്ടുണ്ട്.
ഊണ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഇവിടെ. അൻപത് രൂപയ്ക്ക് ഊണ് കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ? അപ്പം കാണാം.
ഞങ്ങൾ മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് കയറി പൊക്കോണ്ടിരിക്കുകയാണ്.
അങ്ങനെ പേട്ട മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ നമുക്ക് ഫുഡ് സ്പോട്ടിലോട്ട് പോവുകയാണ്.
അവിടെ മുക്കൂട്ടിൽ ടെമ്പിൾ റോഡ്
അവിടെ വീട്ടിലെ ഊണാണ്, ഹോട്ടലിലെ പേരൊന്നുമില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകും.
കഫേ, അവിടെയാണ് ലൊക്കേഷൻ വരുന്നത്.
ഒരു കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ.
നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ആ ഹോട്ടൽ എത്തിയിട്ടുണ്ട്.
നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
അപ്പം ഇവിടുന്ന് നമ്മൾ ഓട്ടോ ഇറങ്ങിയിട്ട് ജസ്റ്റ് കുറച്ച് നടക്കാനുണ്ട്. നടക്കുന്ന ഉള്ളിലോട്ട് പോകുമ്പോൾ ആണ് ഇതാ ഞങ്ങളുടെ ഹോട്ടൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു ആ ടൈമിൽ, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഏകദേശം ഇരുപത് മിനിറ്റോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അവസാനം ഞങ്ങളുടെ ഫുഡ് ഇതാ എത്തിക്കഴിഞ്ഞു. ആദ്യം ചോറ്, തോരൻ, പപ്പടം, അച്ചാറ് ഇതെല്ലാം കൂടെ കിട്ടി. അതിനുശേഷം ഞങ്ങൾ ബീഫ് റോസ്റ്റ് പറഞ്ഞു, അൻപത് രൂപയാണ്. പിന്നെ കക്ക റോസ്റ്റ്, അതും മുപ്പത് രൂപയാണുള്ളത്.
എങ്ങനെയുണ്ട് സൗമ്യ?
പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് സൗമ്യ പറയുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ വേറൊരു സംഭവം, അവിടെ നമുക്ക് കുടിക്കാനായിട്ട് കഞ്ഞിവെള്ളം കിട്ടിയിട്ടുണ്ട്.
കുറേ നാളുകൾക്ക് ശേഷം കഞ്ഞിവെള്ളം കുടിക്കാൻ വന്നു.
ഒരുപാട് നാളുകൾക്ക് ശേഷം കഞ്ഞിവെള്ളം കുടിക്കുന്നത്.
കഞ്ഞിവെള്ളം
പിന്നെ നമ്മുടെ സിലോപ്പി ഫ്രൈ, അത് അടിപൊളി ടേസ്റ്റായിരുന്നു.
സൗമ്യ അങ്ങനെ കഴിച്ച് അയ്യോ വയ്യ.
ഫിഷ് ഫ്രൈ എല്ലാം മുപ്പത് രൂപയും അൻപത് രൂപയേ ഉള്ളൂ. അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ്, കക്ക ഇതെല്ലാം അങ്ങനെ അൻപത് രൂപയ്ക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത്. പോർക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് പോർക്ക് പോർക്ക് കഴിഞ്ഞായിരുന്നു ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക്. പിന്നെ ഞങ്ങൾ ബില്ലെല്ലാം പേ ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴാണ് അടിപൊളി മഴ.
നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴാണ് വലിയ ഒരു പണി കിട്ടിയത്, മഴ.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പോസ്റ്റായി നിൽക്കുന്നുണ്ടായിരുന്നു.
ഈ മഴയത്ത് ഇങ്ങനെ കുതിർന്ന കോഴിയെ പോലെ നിൽപ്പുണ്ട് നമ്മുടെ സൗമ്യ.
പിന്നെ ഞങ്ങളൊരു ഓട്ടോ ചേട്ടനെ വിളിച്ചായിരുന്നു. ആ ചേട്ടൻ വന്നു, ഞങ്ങളെ തിരിച്ച് പേട്ട മെട്രോ സ്റ്റേഷനിൽ കൊണ്ടെത്തിച്ചു.
ഓട്ടോ പോകാൻ ചോദിക്കാം, മെട്രോ സ്റ്റേഷൻ വരാം. കിട്ടിയിട്ടുണ്ട് ഓട്ടോ.
ഞങ്ങൾ തിരിച്ച് നമ്മുടെ നമ്മുടെ ഹോസ്റ്റലിലോട്ട് പോവാണ്.
ഹോസ്റ്റൽ.
ഹോസ്റ്റലിലോട്ടല്ല, നമ്മള് ഹോസ്റ്റലിലോട്ട് പോവാണ്.
അപ്പൊ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും മെട്രോ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല.
നല്ല അടിപൊളി ഫുഡായിരുന്നു ഗൈസ്.
എങ്ങനെയുണ്ട്?
നല്ല റേറ്റ് കുറവാണ്.
അതെ, നല്ല ഫുഡായിരുന്നു. അഫോർഡബിൾ റേറ്റ് ആണ്. ഞങ്ങള് ഏകദേശം നല്ല ഏകദേശം അവിടെയുള്ള എല്ലാം ഞങ്ങൾ സ്പെഷ്യൽ എല്ലാ ഐറ്റംസും മേടിച്ചു.
വയറൊക്കെ നിറഞ്ഞു.
നല്ല ഫുഡായിരുന്നു. വയറ് നിറച്ചും കഴിച്ചു. അൺലിമിറ്റഡ് ഫുഡാണ്. ചോറെല്ലാം നല്ല ഫുഡാണ്. അപ്പോൾ അതെ, ഏറ്റവും പ്രത്യേകത അവിടേക്ക് നമ്മൾ എവിടെ പോയാലും കിട്ടാത്തതൊക്കെ അവിടെ ഉണ്ട്.
കഞ്ഞിവെള്ളം കിട്ടി, അതാണ് ഏറ്റവും വലിയൊരു.
അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത് സൗമ്യ? ഇനി നമുക്ക് കടവന്തറ പോയാലോ? നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ലേറ്റായി ഗൈസ്. പന്ത്രണ്ടര മണി മുതലാണ് അവിടെ ലഞ്ച് കൊടുക്കുന്നത്. പക്ഷേ എന്താ
ഒന്നരയായി അവിടെ എത്തുമ്പോ.
നമുക്ക് ആ രണ്ട് മണിയായി, ഒന്നര അല്ല രണ്ട് മണിയായി നമ്മളവിടെ എത്തിയപ്പോൾ. അതുകൊണ്ട് തന്നെ പോർക്ക് കിട്ടിയില്ല. പോർക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ആദ്യം ആദ്യമായിട്ടാണ് പോയത്. പക്ഷെ പോർക്ക് കിട്ടിയില്ല. പിന്നെ കക്കയിറച്ചി ഉണ്ടായിരുന്നു.
ഓൾമോസ്റ്റ്
എന്നാലും സെറ്റായിരുന്നു, ഫുഡ് അടിപൊളിയാണ്.
ഓൾമോസ്റ്റ് സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് ക്ഷീണിച്ച് ഗൈസ്. മഴ പെയ്തെങ്കിലും നല്ല ചൂടാ. അപ്പൊ ഞങ്ങൾ നല്ല ദാഹമുണ്ട്. അപ്പൊ ഞങ്ങള് ഷേക്ക് കുടിക്കാൻ പോകണം. കടവന്തറയിൽ തന്നെ പനമ്പള്ളിക്ക് പോണേന്റെ ഇടയിലായിട്ട് കടവന്തറ റോഡിൽ അവിടെ നമുക്ക് നാൽപ്പത്തൊമ്പത് രൂപ. ഏകദേശം നാൽപ്പത്തൊമ്പത് രൂപയാണ്.
നാൽപ്പത്തൊൻപത് രൂപയുടെ ഷേക്കാ.
അങ്ങനെ ഞാൻ എനിക്ക് മാംഗോ ഷേക്കും സൗമ്യയ്ക്ക് ചിക്കൂസുമാണ് ഓർഡർ
ഞാൻ മാംഗോ ഷേക്കാ ഓർഡർ ചെയ്തത്. അവള് ചിക്കുവാ.
എന്റെ ഫേവറേറ്റ്.
ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അതും കൂടെ കുടിച്ചപ്പോഴത്തേക്കും സെറ്റായി. അതിനിടയ്ക്ക് സൗമ്യയ്ക്ക് പാനിപ്പൂരി കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. എവിടെയാണ് വയറിൽ സ്ഥലമെന്നറിയില്ല, എന്നാലും കുത്തി കയറ്റിയിട്ടുണ്ട്. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് സംഭവം ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് കഴിച്ചില്ല. സൗമ്യ അതും കൂടെ കഴിച്ച് നിന്നിട്ട് നേരെ നമുക്ക് ഹോസ്റ്റലിലേക്ക് വിടാമെന്ന് പറയുന്നുണ്ട്. കഷ്ടപ്പെട്ട് കഴിക്കുന്ന സൗമ്യനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, ഒരെണ്ണമെങ്കിലും കഴിക്ക് ചേച്ചി എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് കഴിച്ചില്ല. വീണ്ടും അവളെ കൊണ്ട് തന്നെ വീണ്ടും കഴിപ്പിക്കുകയാണ്.
നല്ല ക്ഷീണിച്ചു ഗൈസ്. ഇനി നമ്മൾ സുഖമായിട്ട് ഹോസ്റ്റലിൽ പോയി ചെന്ന് കിടന്ന് സുഖമായി ഉറങ്ങുക അല്ലേ?
പിന്നെ ഞങ്ങൾ തിരിച്ച് നേരെ ഹോസ്റ്റലിലോട്ട് പോവുകയാണ്.
മാംഗോ ഷേക്കും കൂടെ കുടിച്ചതിന് ശേഷം തളർന്നു പോയി.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക്.
അപ്പൊ ഇനി ഇനി അടുത്തൊരു അടിപൊളി വ്ളോഗുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ.